മഞ്ചേശ്വരം തെരഞ്ഞെടുപ്പ് കേസിൽ നിന്ന് പിന്മാറി ബി ജെ പി നേതാവ് കെ സുരേന്ദ്രൻ. തെരഞ്ഞെടുപ്പിൽ കള്ളവോട്ട് നടന്നുവെന്ന കേസ് പിൻവലിക്കാൻ സന്നദ്ധമാണെന്ന് സുരേന്ദ്രൻ ഹൈക്കോടതി അപേക്ഷയിലൂടെ അറിയിച്ചു. ഇതോടെ ലോക്സഭാ തെരഞ്ഞെടുപ്പിനൊപ്പം മഞ്ചേശ്വരം നിയമസഭാ മണ്ഡലത്തിലേക്ക് ഉപതെരഞ്ഞെടുപ്പും ഉണ്ടായേക്കും. കേസ് പിൻവലിച്ചാലും രാഷ്ട്രീയമായി നേരിടുമെന്നും ലീഗും സി പി എമ്മും കേസ് അട്ടിമറിച്ചെന്നും സുരേന്ദ്രൻ നേരത്തെ തന്നെ പ്രതികരിച്ചിരുന്നു. രണ്ടായിരത്തി പതിനാറിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായിരുന്ന പി വി അബ്ദുൾ റസാഖിനോട് എൺപത്തി ഒൻപത് വോട്ടിനാണ് മഞ്ചേശ്വരത്ത് സുരേന്ദ്രൻ പരാജയപ്പെട്ടത്. ഫലപ്രഖ്യാപനത്തിന് പിന്നാലെ ഇത് ചോദ്യം ചെയ്ത് സുരേന്ദ്രൻ ഹൈക്കോടതിയെ സമീപിക്കുകയായിരുന്നു. കോടതിയുടെ പരിഗണനയിലിരിക്കെ അബ്ദുൾ റസാഖ് മരിച്ചെങ്കിലും കേസ് പിൻവലിക്കാൻ തയ്യാറല്ല എന്ന നിലയിലായിരുന്നു കെ സുരേന്ദ്രൻ. ഇതിനിടെയാണ് ലോക്സഭാ സ്ഥാനാർത്ഥികളുടെ ചർച്ചകളിൽ അദ്ദേഹത്തിന്റെ പേരും ഉയർന്നു കേൾക്കുന്നത്. ശേഷിക്കുന്ന സാക്ഷികൾ സമൻസ് കൈപ്പറ്റാൻ തയ്യാറാകാത്തതും കേസ് പിൻവലിക്കാനുള്ള തീരുമാനത്തിന് പിന്നിലുണ്ട്. സാക്ഷികളെ സി പി എമ്മും മുസ്ലിം ലീഗും ചേർന്ന് ഇല്ലാതാക്കിയെന്നായിരുന്നു സുരേന്ദ്രന്റെ ആരോപണം. അറുപത്തിയേഴ് സാക്ഷികളുണ്ടെങ്കിൽ മാത്രമേ കേസ് ജയിക്കാനാകൂവെന്നും സുരേന്ദ്രൻ അറിയിച്ചിരുന്നു. മഞ്ചേശ്വരം തെരഞ്ഞെടുപ്പിൽ മരിച്ചവരും വിദേശത്തുള്ളവരും ചേർന്ന് ഇരുന്നൂറ്റി അൻപത്തി ഒൻപത് പേരുടെ പേരിൽ കള്ളവോട്ട് ചെയ്തിട്ടുണ്ടെന്നാണ് സുരേന്ദ്രന്റെ വാദം. എൺപത്തിയാറ് വോട്ടിന്റെ വ്യത്യാസത്തിലാണ് സുരേന്ദ്രൻ മഞ്ചേശ്വരത്ത് തോറ്റത്. മഞ്ചേശ്വരം എം എൽ എ ആയിരുന്ന പി വി അബ്ദുൾ റസാഖ് കഴിഞ്ഞ വർഷം ഒക്ടോബർ ഇരുപതിനാണ് മരിച്ചത്. തുടർന്ന് കേസ് നടപടികളുമായി മുന്നോട്ട് പോകണമോ എന്ന് കോടതി പരാതിക്കാരനായ സുരേന്ദ്രനോട് ചോദിച്ചിരുന്നു. എന്നിട്ടും കേസിൽ നിന്ന് പിന്മാറില്ല എന്ന നിലപാട് തന്നെയായിരുന്നു സുരേന്ദ്രൻ സ്വീകരിച്ചത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പേര് പ്രധാനമായും ഉയർന്നു കേട്ടതോടെ കേസ് പിൻവലിക്കാനും സുരേന്ദ്രൻ തയ്യാറായി. മഞ്ചേശ്വരത്ത് ഇനി മത്സരിക്കാനില്ല എന്ന് സുരേന്ദ്രൻ നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നതാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയായി പരിഗണിക്കുന്നതിനാലാണ് മഞ്ചേശ്വരത്ത് നിന്ന് പിന്മാറാൻ സുരേന്ദ്രൻ തയ്യാറായത്. ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ ശ്രീധരൻ പിള്ളയ്ക്കൊപ്പം അദ്ദേഹം മന്നം സമാധിയിലെത്തി N S S general secretary Sukumaran നായരെ കണ്ടിരുന്നു. നാല് തവണ കെ സുരേന്ദ്രൻ കാസർഗോഡ്, മഞ്ചേശ്വരം മണ്ഡലങ്ങളിൽ നിന്ന് നിയമസഭയിലേക്ക് മത്സരിച്ചിരുന്നു. രണ്ടായിരത്തി ഒൻപതിലും രണ്ടായിരത്തി പതിനാലിലും കാസർഗോഡ് മണ്ഡലത്തിൽ നിന്നും രണ്ടായിരത്തി പതിനൊന്നിലും രണ്ടായിരത്തി പതിനാറിലും മഞ്ചേശ്വരത്ത് നിന്നുമാണ് സുരേന്ദ്രൻ മത്സരിച്ചിരുന്നത്. മഞ്ചേശ്വരത്ത് പ്രാദേശിക നേതാക്കളെ പരിഗണിക്കണം എന്ന് അദ്ദേഹം ബി ജെ പി കേന്ദ്ര നേതൃത്വത്തോട് ആവശ്യപ്പെടുകയും ചെയ്തു. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ശബരിമല വിഷയത്തിന് ജനങ്ങൾ കൂടുതൽ പ്രാധാന്യം നൽകിയാൽ സുരേന്ദ്രന് ജയിക്കാനാകും എന്ന പ്രതീക്ഷയുമുണ്ട്. ന്യൂസ് ഡെസ്ക് Malayali Vartha.